Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖൗ ജ്ഞാനസ്ഥം വാമഭാഗം ഭഗവത്പരശം ജ്ഞാനമുദ്രാമഹന്തം ആഗോദ്യോദ്യോഗവേഷ്ടം ജ്ഞാനമീശാനമേട്. നമസ്കാരം. ഗോഡ്സോൺ ടിവിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ പരിപാടി ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. കമൻറ്റ്സ് കിട്ടുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. പ്രത്യേകം പൂജകൾ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്നതായിരിക്കും. നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ ആഴ്ച ഫലമാണ് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. അശ്വതി, പുനഃപരീക്ഷയിൽ വിജയ ശതമാനം വർദ്ധിക്കാനിടയാകും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ഭരണി, സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് മാറി സ്വന്തമായ പ്രവർത്തന മേഖലകൾക്ക് തുടക്കം കുറിക്കാൻ ഇടവരും. ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കണം. കാർത്തിക, മകളുടെ വിവാഹത്തിന് തീരുമാനമാകും. ചിരകാല അഭിലാഷപ്രാപ്തിയായ വിദേശയാത്ര സഫലമാകും. സന്താന സംരക്ഷണത്തിനാൽ മനസ്സമാധാനം ഉണ്ടാകും. രോഹിണി, ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന പല ഘടകങ്ങളും വന്നുചേരുമെങ്കിലും ആത്മധൈര്യം വിടാതെ പ്രവർത്തിക്കും. ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഇടയാകും. മകയിരം, ഔദ്യോഗികമായി ദൂരയാത്രകളും ചർച്ചകളും വേണ്ടി വരാനിടയാകും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. തിരുവാതിര, സ്വന്തം നിലപാടിൽ നിന്നും വ്യതിചലിക്കാതെയുള്ള പ്രവൃത്തികൾ ലക്ഷ്യപ്രാപ്തിയെ നേടിത്തരും. നറുക്കെടുപ്പിലും സമ്മാന പദ്ധതികളും വിജയിക്കാൻ ഇടയാകും. പുണർതം. ഉൽപാദന ക്ഷമത വർദ്ധിപ്പിക്കുവാൻ ആധുനികവൽക്കരണം അത്യന്താപേക്ഷിതമായി വരും. മേലധികാരിയുടെ തെറ്റിദ്ധാരണകൾ നീക്കുവാൻ സാധിക്കും. പൂയം. പ്രായാധിക്യമുള്ളവരുടെ വാക്കുകൾ പലപ്പോഴും സംയുക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഉപകരിക്കും. സൗമ്യ സമീപനത്താൽ സർവകാര്യ വിജയം നേടും. സേവന സാമർഥ്യത്താൽ അധികൃതരുടെ പ്രീതി നേടാനിടയാകും. ആയില്യം. പ്രവൃത്തികളിൽ ഏർപ്പെടുവാൻ അവസരമുണ്ടാകും. കുടുംബസമേതം പുണ്യ തീർത്ഥയാത്രകൾ നടക്കുവാൻ അവസരമുണ്ടാകും. മകം. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. വാഹന അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടാൻ ഇടവരും. ശുഭാപ്തി വിശ്വാസവും ലക്ഷ്യപ്രാപ്തിയും പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. പൂരം. വാഗ്വാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് നിൽക്കുന്നതാണ് നല്ലത്. വാത പ്രമേഹ രോഗപീഠകൾ വർദ്ധിക്കാൻ ഇടയാകും. ഉപരിപഠനത്തിന് അനുയോജ്യമായ ജോലി. കൈലാസദൃശകോണേ സുരവിടവിതടേ സ്ഫടികേ മണ്ഡപേ സൻ ലഭിക്കാനിടവരും. ഉത്തരം. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ ജീവിത ലക്ഷ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനാൽ സർവാത്മന സ്വീകരിക്കും. അത്തം. വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബത്തിൽ സന്തുഷ്ടിയും സമാധാനവും ഉണ്ടാകാൻ ഇടവരും. മേലധികാരിയുടെ തെറ്റിദ്ധാരണകൾ തിരുത്തുവാൻ അവസരം ലഭിക്കും. ചിത്തിര. ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര സഫലമാകാൻ ഇടവരും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിൽ കൃതാർത്ഥനാകും. വാഹനം മാറ്റിവാങ്ങാൻ ഇടയാകും. ചോതി. ഗുരുനാഥൻ നിർദ്ദേശിക്കുന്ന വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ ഇടവരും. കാർഷിക മേഖലയിൽ നിന്നും ആദായം കുറയാനിടവരും.
വിശാഖം, ഔദ്യോഗികമായി സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും ഉണ്ടാകും. അപവാദ ആരോപണങ്ങളിൽ നിന്നും കുറ്റവിമുക്തനാകും. ഉദ്യോഗത്തോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരുവാൻ തീരുമാനിക്കും. അനിഴം, അവസരോചിതമായി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കും. മേലധികാരികളുടെ ചുമതല കൂടി കൈകാര്യം ചെയ്യേണ്ടി വരും. ദേഹത്തിന് തളർച്ച അനുഭവപ്പെടുന്നതിനാൽ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാകും. അഭിപ്രായ സമന്വയത്തിനായി അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. മൂലം, വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പണം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധാലുവായിരിക്കണം. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കാൻ മറക്കരുത്. പൂരാടം, പിതാവിന് രോഗദുരിതങ്ങൾ കൂടി വരും. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കും. നിശ്ചയദാർഢ്യത്തോടു കൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി വന്നുചേരും. ഉത്രാടം, കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും. ആസൂത്രിത പദ്ധതികളിൽ അനുകൂല വിജയം ഉണ്ടാകും. തിരുവോണം, പ്രവൃത്തി മണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ചെലവുകൾ നിയന്ത്രിക്കണം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അവിട്ടം, മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സുഹൃത്ത് സഹായത്താൽ സാധ്യമാകും. അർഹമായ അംഗീകാരങ്ങൾക്ക് കാലതാമസം നേരിടാനിടവരും. ചതയം, സ്വയം നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറുവാൻ ഇടവരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകും. പൂരുരുട്ടാതി, നിശ്ചയിച്ച വിവാഹത്തിന് കാലതാമസം ഉണ്ടാകാനിടവരും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾ സാക്ഷിയാവും. ഉത്രട്ടാതി, യാത്രാവേളയിൽ പണവും രേഖകളും നഷ്ടപ്പെടാൻ ഇടയാകും. പദ്ധതി ആസൂത്രണങ്ങൾ വിജയിക്കും. ഗ്രഹം മാറുവാനുള്ള തീരുമാനം തൽക്കാലം ഉപേക്ഷിക്കും. രേവതി, പുതിയ കൃഷി സമ്പ്രദായം ആവിഷ്കരിക്കുവാൻ വിദഗ്ധോപദേശം തേടും.
ചെയ്യുന്ന ജോലികൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകിയാൽ കൃതാർത്ഥതൻ ആകാനിടവരും. ഇതോടുകൂടി ആഴ്ചഫലം ഇവിടെ സമാപിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഷെയർ ചെയ്യാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും ഏത് വിഷയങ്ങൾക്കും ഏത് സംശയങ്ങൾക്കും താഴെ കാണുന്ന 9947542171 എന്നീ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാം. എന്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് ഇപ്പുറത്താണ് താമസിക്കുന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ.